ഈ ലോക്നാഥ് ദാസ്, പൃഥുപുത്ര ദാസ്, പിന്നെ ശ്രീധരദാസ്, ഇവർ മൂന്നുപേരും ഇത് പിടിച്ച് ശ്രീല പ്രഭുപാദിന്റെ അടുത്ത് വന്നു. ഇപ്പൊ സാധാരണ സന്യാസ് ഒരു നമ്മൾ പുതിയൊരു പേരിൽ നിന്ന് മാറ്റം ഉണ്ടാവല്ലോ ദീക്ഷ എടുക്കുമ്പോൾ. അതേപോലെ ദീക്ഷ കഴിഞ്ഞിട്ട് സന്യാസ ദീക്ഷ കഴിയുമ്പോഴും പേരിന് മാറ്റം ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയാണ് അവർ വന്നത്. അപ്പം ശ്രീല പ്രഭുപാദ് പറഞ്ഞു, നിങ്ങളുടെ മൂന്ന് പേരുടെയും ദീക്ഷാനാമത്തിന്റെ കൂടെ സ്വാമിന്നും കൂടെ ആഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അവർ ചോദിച്ചു, ഞങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളുടെ സേവനത്തിൽ മാറ്റമുണ്ടോ എന്ന് ചോദിച്ചു. അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനത്തിൽ മാറ്റമുണ്ടോ? എസ്പെഷ്യലി ലോക്നാഥ് മഹാരാജൊക്കെ ഒരു കാളവണ്ടിയിൽ കയറി പ്രചരണം ചെയ്യുന്ന അങ്ങനെ ഒരു ഡ്യൂട്ടിയാണ്. അപ്പം അത് ആ സേവനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു, ഇല്ല, ആ സേവനത്തിൽ മാറ്റമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം പ്രഭുപാദ് അവര് തിരിച്ചിറങ്ങാൻ വേണ്ടി പോയപ്പോഴത്തേനും പ്രഭുപാദ് അവരെ വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ഈ ഭഗവത്ഗീതയിലെ 9-ാം അധ്യായം 34-ാം ശ്ലോകം അത് പറഞ്ഞു. അത് പ്രഭുപാദ് കോട്ട് ചെയ്തു. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തയും ആത്മനം മത്പരായണ. അത് ആ ശ്ലോകം കോട്ട് ചെയ്തു. കോട്ട് ചെയ്തിട്ട് പ്രഭുപാദ് അവരോട് പറഞ്ഞു, എന്നിട്ട് അതിന്റെ ട്രാൻസ്ലേഷൻ പ്രഭുപാദ് പറഞ്ഞു. അതിനകത്ത് ഭഗവാൻ പറയാണ്, എന്നെ എപ്പോഴും ഓർക്കുക, എന്റെ ഭക്തനാകുക, എന്നെ ആരാധിക്കുക, എന്നെ നമസ്കരിക്കുക. ഇങ്ങനെ ചെയ്യുന്നവൻ തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് വരും എന്നാണ് ഭഗവാൻ അതിനകത്ത് പറയുന്നത്. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, എപ്പോഴും ഭഗവാന്റെ ഭക്തനാകുക, എപ്പോഴും ഭഗവാനെ ഓർക്കുക, എപ്പോഴും ഭഗവാനെ നമസ്കരിക്കുക, എപ്പോഴും ഭഗവാനെ ആരാധിക്കുക. ഈ നാല് കാര്യങ്ങൾ ഏത് വ്യക്തിയാണ് വിത്തൗട്ട് എനി ഡ്യൂപ്ലിസിറ്റി എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. ഒരു തരത്തിലുള്ള ഒരു വക്രതയും ഇല്ലാതെ, ഒരു വേറെ ഒരു ഇതില്ലാതെ സിൻസിയറായിട്ട് ആരാണോ ഈ നാല് കാര്യങ്ങൾ ചെയ്യുന്നത് അവരുടെ പ്രചരണം തീർച്ചയായിട്ടും എഫക്റ്റീവ് ആകും എന്ന് പറഞ്ഞു. വേറെ നമ്മൾ പറയുന്നത് മറ്റുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേറെ ഒരു അഡീഷണൽ കാര്യവും വേണ്ട. ഈ നാല് കാര്യങ്ങൾ നമ്മൾ സിൻസിയറായിട്ട് ഹോണസ്റ്റായിട്ട് അതിനകത്തൊരു കപടതയും ഇല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന പ്രചരണം എഫക്റ്റീവ് ആകുമെന്ന് ശ്രീല പ്രഭുപാദ് അവർക്ക് പറഞ്ഞു.
Jai Shri Prabhupada ki jai. Vancha kalpatarubhasya kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namah. Ananta koti Vaishnava ki jai. Namacharya Srila Haridas Thakur ki jai. Srila Prabhupada ki jai.